പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീന നമ്മുടെ വിക്രമിനെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ വിക്രമേട്ടനെ തന്നെ കുറ്റം പറയുള്ളൂ. വിക്രമേട്ടന്റെ ജീവിതത്തിൽ വേദയ്ക്കാണ് സ്ഥാനമെന്ന് നമ്മുടെ രാധ മനസ്സിലാക്കണം. അതുവരെ ഇങ്ങനെ തന്നെ പോവുള്ളൂ. എന്തായാലും രാധയുടെ ഇപ്പോഴത്തെ പോക്ക് ഒരു മാനസികമായിട്ടുള്ളൊരു ഒരു പിരിമുറുക്കത്തിലൂടെ ലൂടെ തന്നെയാണ്. അതിന് വിക്രമേട്ടൻ തന്നെ വിചാരിക്കണം. എന്തായാലും വിക്രമേട്ടൻ അതിന് കഴിയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് രാധയ്ക്ക് സ്ഥാനമില്ല. നിങ്ങൾ വിക്രമേട്ടനും അതുപോലെ തന്നെ വേദയും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. നിങ്ങളുടെ സ്പേസിലേക്ക് എനിക്ക് ഇനി കടന്നു വരാൻ പറ്റില്ല എന്നൊരു തോന്നൽ വേ രാധയ്ക്ക് ഉണ്ടാക്കണം. അതിന് വിക്രമേട്ടൻ വേദയെ സ്നേഹിക്കുകയും വേദയുടെ കൂടെ ഒന്നിച്ച് ജീവിക്കുകയും വേണം. അല്ലാതെ ഇതിന് ഞാൻ നോക്കിയിട്ടൊരു വഴിയും കാണുന്നില്ല. എനിക്കറിയാം വിക്രമേട്ടാ, കാരണം ഞാൻ കുറച്ച് നാൾ ആണായിട്ടും പെണ്ണിന്റെ മനസ്സോടും കൂടി ജീവിച്ചവളല്ലേ. മാത്രമല്ല വിക്രമേട്ടൻ കാരണം ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് നശിച്ചു പോകുന്നത്. അതിനൊരു പരിഹാരം കാണണം. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജീന അവിടെ നിന്ന് പോകും. പിന്നെ കാണിക്കുന്നത് വിശ്വത്തിനെയാണ്. ബ്രെഡ് വാങ്ങാൻ വേണ്ടി കടയിലേക്ക് വന്ന് ഒരു പാക്കറ്റ് ബ്രെഡ് എന്നിങ്ങനെ ഉറക്കനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതിനുശേഷം വരുന്ന എല്ലാവർക്കും സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തും കാശും കൊടുത്തും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എടാ, ഞാനൊരു പാക്കറ്റ് ബ്രെഡ് ചോദിച്ചിട്ട് നീ എന്താ തരാത്തതെന്ന് ചോദിച്ചപ്പോൾ, എനിക്ക് വയ്യ നിന്റെ അച്ഛന്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ. നീ വാങ്ങിക്കൊണ്ടുപോയ സാധനങ്ങൾ പൈസ അച്ഛൻ തന്നത് തന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ട്. നിനക്കൊരു ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ നീ എടുത്തോ, ഫ്രീ ആയിട്ട്, എനിക്ക് കാശ് വേണ്ട. എന്നാലും നിനക്കൊരു കടം തരരുതെന്നാണ് നിന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നത്. ഇവിടെ നിന്ന് തന്നെയല്ല മറ്റൊരുത്തിന്നും. നീ എന്നോട് വിഷമമൊന്നും വിചാരിക്കരുത്. എനിക്ക് നിനക്ക് കടം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വിശ്വത്തിന് അങ്ങോട്ട് ആകെ അപമാനമാവുന്നുണ്ട്, നാണക്കേടും. നിനക്ക് ബ്രെഡ് വലിയ ആവശ്യം, നീ ബ്രെഡ് എടുത്തോന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് വിശ്വം തിരിഞ്ഞ് നടന്നു പോകും. പിന്നീട് വിക്രമിനെ കാണിക്കുന്നത് വേദ വേദയുടെ വേദയുടെ ജീവിതവും രാധയുടെ ജീവിതവും നശിപ്പിക്കുന്നത് വിക്രമേട്ടനെന്നൊക്കെ നമ്മുടെ ജീന പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കണ്. ഒരു കണക്കിന് രണ്ട് പേരുടെ ജീവിതം നശിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല വേദയെ സ്വന്തമാക്കിയാൽ രാധ തന്നെ ഒഴിഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടക്കണ്. ആ സമയത്ത് ജോസഫ് ചായയായി വരുന്നുണ്ട്. അവന് കൊടുക്കടാ ചായ എന്ന് പറയും. അങ്ങനെ ചായ കൊടുക്കും. അങ്ങനെ അവരെല്ലാവരും കൂടെ വീണ്ടും വിക്രമിനെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം ജോ പലിശക്കാരൻ ജോയിനെ കാണും. കുറച്ച് എന്താടാ ബാക്കി പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. ഒരു രണ്ടായിരം രൂപയും കൂടെ നീ മറിക്കാൻ തരുമോ? അയ്യോ അത്രയൊക്കെ മറിച്ചാൽ നിനക്ക് പൊന്തോടാന്ന് ചോദിക്കും. എന്നിട്ട് വീണ്ടും അയാളോട് കാശ് ചോദിക്കും. വൈഫിന് സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. നിന്റെ വൈഫിന് സുഖമില്ലെങ്കിൽ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അതിലെനിക്ക് ഒരു വിഷമവും ഇല്ല. ബാക്കി രണ്ടായിരം രൂപയും കൂടെ തരാനുള്ളത് നീ എങ്ങനെയെങ്കിലും എനിക്ക് തരാൻ നോക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും, പറഞ്ഞില്ല എന്ന് വേണ്ട. എടാ എന്നൊരു ഇരുന്നൂറ് രൂപയെങ്കിലും തരുമെന്ന് ചോദിക്കും. അയ്യോ നിനക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ വല്ല അമ്പലത്തിലോ പള്ളിയിലോ പോയി കഴിഞ്ഞിട്ട് ധർമ്മത്തിലിരിക്കടാ, അപ്പം നിനക്ക് കാശ് കിട്ടും എന്നും പറഞ്ഞ് ജോ ഇങ്ങനെ ജോയി ഒരു മനസാക്ഷി ഇല്ലാത്ത വാക്കുകൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ വിശ്വത്തിന് വീണ്ടും നാണക്കേടൊക്കെ ആവുന്നുണ്ട്. കാരണം ഇരുന്നൂറ് രൂപയും കൂടെ ചോദിച്ചിട്ട് പോലും തന്നില്ലല്ലോ. അങ്ങനെ അയാൾ അവിടെ നിന്ന് നിരാശയായിട്ട് മടങ്ങി പോകുന്നുണ്ട്. അയാൾ വരുന്നത് നോക്കിയിരുന്ന ശ്രീജ പെട്ടെന്ന് തന്നെ വരുന്നത് കണ്ടപ്പോൾ തന്നെ വേഗം നെറ്റിയിൽ തുണിയൊക്കെ നനച്ച് നമ്മുടെ ചെയറിൽ ഇരുന്നിരുന്ന ആൾ വേഗം വന്ന് കട്ടിലൊക്കെ കിടക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വേദ വേദ ഒരു ഗ്ലാസ് കട്ടൻ തിളപ്പിച്ച് തന്നു. ബ്രെഡ് കിട്ടിയോ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ബ്രെഡ് തന്നില്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് ആർക്കും എനിക്ക് ഒന്നും കടം കൊടുക്കരുതെന്ന്. മാത്രമല്ല ബ്രെഡ് വേണമെങ്കിൽ ഫ്രീ ആയി എടുത്തോളാൻ പറഞ്ഞു, ഞാനെടുത്തില്ല. അപ്പോൾ മരുന്നോ മെഡിക്കൽ ഷോപ്പിൽ ഇനി അതുപോലെ പറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയില്ല പേടിച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മരുന്നും ഇല്ല ബ്രെഡും ഇല്ലല്ലേ എന്ന് പറയും. സാരില്ല ചേട്ടാ, ഇപ്പോൾ വിശേഷന്റെ കാശിന്റെ വിലയൊക്കെ മനസ്സിലായില്ലെന്ന് ചോദിക്കും. എന്റെ കയ്യിലൊരു പത്ത് പൈസ ഇല്ല എന്ന് വിശ്വം പറഞ്ഞപ്പോൾ അതെനിക്കറിയാം, കഴിഞ്ഞ ഓണത്തിന് എനിക്കൊരു സാരി മേടിച്ചെന്ന് തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് വിശേട്ടൻ കടം വാങ്ങിയ കാശെന്ന്. പിന്നെ അച്ഛനുള്ളത് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു, വീടുള്ളതുകൊണ്ട് കിടന്നുറങ്ങുന്നു എന്ന് പറയും. എന്തായാലും വേറെ വിശേഷമൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടോ, ഒന്ന് ചെല്ലുമെന്ന് പറയും. അങ്ങനെ വിശ്വം വേദന അടുത്തേക്ക് ചെല്ലും. ശ്രീജ അവിടെ കിടക്കും. എന്നിട്ട് പറയും, ആ വിശ്വേട്ടൻ എത്തിയോ, ചേച്ചി ഏട്ടത്തിക്കൊരു കട്ടൻ ചായ തിളപ്പിച്ച് കൊടുത്തു, ബ്രെഡും മരുന്നും കിട്ടിയില്ലല്ലേ, ഒരു പാരസെറ്റമോളിനും ഒരു പാക്കറ്റ് ബ്രെഡിനും മാക്സിമം ഒരു നൂറ് രൂപയേ വരുള്ളൂ. സ്കൂളിൽ പോണ കുട്ടികളുടെ പോക്കറ്റിൽ വരെയും ആ ഒരു നൂറ് രൂപ പോക്കറ്റ് മണി ആയിട്ടുണ്ടാവും. വിശ്വേട്ടന്റെ കയ്യിൽ അതില്ലല്ലേ, ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ല, ഇപ്പം മനസ്സിലായില്ലേ, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു രൂപ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണിയെടുക്കണം. മാത്രമല്ല വിശ്വേട്ടന്റെ ശ്രീചേട്ടത്തിൻ്റെ മോളെ ഇപ്പം അവരുടെ മാ വീട്ടുകാർ നോക്കും, എത്ര നാൾ ഇപ്പോൾ അവൾ കുഞ്ഞിന്, അവരുടെ കളിയും ചിരിയും അവർക്കിഷ്ടമായിരിക്കും, അവർക്കത് കാണാൻ സന്തോഷമായതുകൊണ്ട് അവരവിടെ പിടിച്ചു നിർത്തും. കുറച്ച് ഇപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ചിലവും ഉണ്ടാവില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതല്ല, ഭാരം വരും, അവർക്ക് ചിലവ് കൂടും, അവർക്കപ്പോൾ ആ കുട്ടി അധികപ്പറ്റായെന്ന് തോന്നും. അതിനൊരവസരം ഉണ്ടാക്കണോ? എന്തായാലും വിശേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ വിശേട്ടൻ അന്ന് തന്ന സി വി, വിശേട്ടൻ തരാത്ത സി വി എനിക്ക് ശ്രീചേട്ടത്തി തന്നു, ഞാനത് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. മനസ്സുണ്ടെങ്കിൽ ജോലിക്ക് ചെല്ലാൻ പറഞ്ഞു. അവർ നാളെ തന്നെ ജോലിക്ക് പോകാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. ആറുമാസം വരെ അവർ നോക്കും, എന്നിട്ട് ശരിക്കുള്ള ജോലിയായി തരും, എന്തായാലും സാലറി ഒക്കെ കിട്ടുമെന്ന് പറയും. അങ്ങനെ ഞാൻ പോകാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ശ്രീജനെ എത്തിക്കുമെന്ന് പറയും. ശ്രീജ നീ നോക്കിക്കോ, ഇത്രയും നാളും പറഞ്ഞതുപോലെയല്ല ഞാൻ ഈ ജോലി ചെയ്തിരിക്കും, അത്രത്തോളം ഞാൻ നൂറ് രൂപയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് അപമാനം കൊണ്ട് തല താഴ്ത്തി, അതുകൊണ്ട് ഞാൻ ഈ ജോലി ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വിശ്വം ചാടിത്തുള്ളിയിരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വിക്രമിന്റെ മുറിയിൽ വിക്രം വന്ന് വന്നോണം വന്ന് കിടന്നുറങ്ങുകയാണ്. ഭക്ഷണം കഴിക്കാനൊന്നും അകത്തേക്ക് വന്നില്ല. വേറെ ഒരു പ്ലേറ്റ് ചോറുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയും വിക്രം വിക്രം എന്ന് വിളിക്കും. അത് കഴിഞ്ഞിട്ട് വിളി കണ്ടപ്പോൾ ഗുണ്ടയെന്ന് വിളിക്കും, ഏയ് മിസ്റ്റർ ഗുണ്ടാന്ന് വിളിക്കും. അപ്പോൾ തല പൊക്കി നോക്കി, എന്താ ആൻറ്റി നിനക്ക് വേണ്ടതെന്ന് ചോദിക്കും. അതെ.
കിലുക്കം സിനിമയിൽ പറഞ്ഞ പോലെ ഞാൻ നിങ്ങളെ കൊണ്ട് ഇക്ഷ ഇണ്ണ ഇറൊക്കെ വരപ്പിക്കും. എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വരാഞ്ഞെന്ന് ചോദിക്കും. എനിക്ക് വേണ്ടാണ്ട്, അല്ലാണ്ട് അവിടെ എല്ലാവരും കൂടി ഇരിക്കണോണ്ടല്ലേ, ഈ ഭക്ഷണം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മനുഷ്യനെ പേടിച്ചിട്ടല്ലേ എന്നൊക്കെ ചോദിക്കും. നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കും. എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, നിങ്ങൾക്ക് ഭക്ഷണം തരാൻ എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, അത് സോറി നിങ്ങളുടെ അമ്മ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വന്നതാണെന്ന് പറയും. നീ എനിക്കറിയാടി, നീ എന്റെ അമ്മയെ എന്നിൽ നിന്ന് മാറ്റി അകറ്റി. എന്റെ അമ്മ ഞാൻ എത്ര നേരം വൈകി വന്നാലും എനിക്ക് ഭക്ഷണമായിട്ട് അവിടെ കാത്തിരിക്കുന്നതാണ്, ഇപ്പം അതില്ല. നീ എന്റെ ജീവിതം നശിപ്പിച്ചു, എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു, എന്റെ സമാധാനം നഷ്ടപ്പെട്ടു, എല്ലാം നീ കാരണമെന്ന് പറയും. നിനക്ക് എന്റെ വീട്ടിൽ നിന്ന് നിനക്കൊന്ന് ഒഴിഞ്ഞു പോക്കൂടെ എന്ന് ചോദിക്കും. അയ്യോ സോറി എന്ന് പറയും. അത് മാത്രം നടക്കില്ല, ഞാൻ വന്ന കാര്യം മുഴുവനാക്കിയിട്ടില്ലല്ലോ, ഇനി നിനക്ക് എന്റെ ജീവിത നിന്റെ ജീവിതത്തിൽ എന്നെ എന്തുണ്ട് പഠിപ്പിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം. നിനക്ക് ഭക്ഷണം വേണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടടി, നീ കൊണ്ടുപോകുമെന്ന് പറയും. എന്നാൽ ശരി എന്ന് പറഞ്ഞ് വേദ ഭക്ഷണം എടുത്ത് പോകും. വിക്രം ആകെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. വീണ്ടും വന്ന് കഴിഞ്ഞിട്ട് വേദ പ്ലേറ്റൊക്കെ എടുത്ത് ചോറൊക്കെ ഒരു പാത്രത്തിലിട്ട് കഴിഞ്ഞിട്ട് പച്ച വെള്ളം ഒഴിക്കുമ്പോൾ ശ്രീജ വന്ന് പറയും, അയ്യോ മോളെ വിക്രം കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ ചെയ്യണേന്ന് ചോദിക്കും. വിക്രത്തെ കൊണ്ടു കൊടുക്കാൻ അമ്മ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടു കൊടുത്തു, അഹങ്കാരം, അതുകൊണ്ട് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത് തിന്നാൻ തിന്നണ്ടല്ലോ എന്ന് പറയും. അയ്യോ മോളെ അപ്പോൾ വിശന്നിട്ട് വന്നാലോ, വെള്ളം പിഴിഞ്ഞ് കഴിച്ചോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ കഴിക്കാമല്ലോ എന്നും പറഞ്ഞ് വേദ മൂടി വയ്ക്കും. ഇത് വിക്രം കഴിക്കാത്തതിന്റെ ദേഷ്യമാണെന്ന് വെച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് വേദ വാതിലൊക്കെ ചാരി വേദ ഹാളിൽ വന്ന് കിടക്കും. അങ്ങനെ വാതിലടക്കില്ല, ചാരി ഇട്ടിട്ട് വന്ന് കിടക്കും. വിക്രമിനാണെങ്കിൽ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല, വിശന്നിട്ടും പാടില്ല, എന്ത് ചെയ്യുന്നു ഇങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് വീടിന്റെ മതിൽ ചാടി ഇപ്പുറത്തേക്ക് വന്നിട്ട് ഓ ഭാഗ്യം വേതാളം കുറ്റിയിട്ടിട്ടില്ല എന്ന് പറയും. അങ്ങനെ അകത്തേക്ക് വേദ വേദന നോക്കാതെ ഇങ്ങനെ അടുക്കളയിലേക്ക് ചെല്ലും. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ചോറ് എന്താ കഞ്ഞിയോ എന്ന് പറയും. എന്നിട്ട് പറയും വെള്ളം ഒഴിച്ചിട്ട് ഇത് എന്താ പറയുക കാലത്തി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഹാളിലേക്ക് ദേഷ്യം കൊണ്ട് വരും. എന്നിട്ട് വേദന കെടു കെടുക്കണ കെടുക്കണുണ്ടില്ലേ എന്ന് പറഞ്ഞൊരു ചവിട്ട് ചവിട്ടാൻ നോക്കും. എന്നിട്ട് വേഗം എഴുന്നേറ്റ് അവിടുന്ന് പോകും. വേദന ഇതൊക്കെ കണ്ട് പുഞ്ചിരിച്ചിരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം കാണിക്കുന്നത് ശ്രീചേട്ടത്തി നല്ലൊരു പൊതിച്ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് എന്തൊക്കെയാണെന്ന് ചോദിക്കും. കറികളേട്ടത്തി എന്ന് ചോദിച്ചാണ് വേദ വരുന്നത്. ചോറും തോരനും ഒരു അച്ചാറുണ്ട്, ചമ്മന്തിയും അതുപോലെ തന്നെ മുട്ട പൊരിച്ച മതിയല്ലോ, ഇത് തന്നെ ഒരു പൊതിച്ചോറിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് ആ ചോറൊക്കെ തിന്നുമ്പോൾ എന്താ എവിടെയാണ് ആളെന്ന് ചോദിക്കും. അത് ഇന്ന് പതിവില്ലാത്തത് കാരണം കൊണ്ട് എഴുന്നേൽക്കാനൊരു മടിയുണ്ടായി, ഞാൻ നല്ലൊരു നുള്ളു വെച്ച് കൊടുത്തു, അതുകൊണ്ട് പാവം വേഗം ചാടി എഴുന്നേറ്റ് ഒരുങ്ങണുണ്ടെന്ന് പറയും. ശ്രീചേട്ടത്തി വിഷമിക്കേണ്ട, എല്ലാം നേരെയാവുമെന്ന് പറയും. അങ്ങനെ നേരെ ആയാൽ ഇതിന്റെ ക്രെഡിറ്റ് മോൾക്കാണ് വേദ എന്ന് പറയും. അതൊന്നും വേണ്ട ശ്രീചേട്ടത്തി, ശ്രീചേട്ടത്തി സന്തോഷത്തോടെ ഇരിക്കും, ചേട്ടനെ നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ പൊതിച്ചോറൊക്കെ കെട്ടുന്ന സമയത്ത് നന്ദിനി കൊണ്ട് ചോദിക്കും, ആരൊക്കെ ശ്രീചേട്ടത്തി പൊതിച്ചോറ്? അതൊക്കെ ഒരു അതൊക്കെ അതൊക്കെ ഉണ്ട്, നീ ഇവിടെ നിൽക്കുക, അങ്ങനെ നീ കാണാമെന്ന് പറയും. എന്നിട്ട് ശ്രീജ പുറത്തേക്ക് പോകുമ്പോൾ എന്തോ ഉണ്ടല്ലോ ഇവൾക്ക് ഇവളെ പുഞ്ചിരി കണ്ടിട്ട് ഇവൾക്കും ഇതിനെപ്പറ്റി അറിയാമെന്ന് തോന്നുന്നുണ്ടെന്ന് ഇങ്ങനെ നന്ദിനി മനസ്സുകൊണ്ട് ആലോചിക്കും. അപ്പം അത് മനസ്സിലാക്കിയ പോലെ വേദ പറയും, അതേ നന്ദിനി അടുത്തി ഈ പൊതിച്ചോറിനൊരു പ്രത്യേകതയുണ്ട്.
ഇത് ആർക്ക് വേണ്ടി കെട്ടിയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിലേ കുറച്ച് നേരം കൂടെ ശ്രീജേട്ടത്തി ഇവിടെ നിന്ന്, സോറി, നന്ദിനിയേട്ടത്തി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ട് അപ്പം മനസ്സിലാവുമെന്ന് വേദ പുഞ്ചിരിച്ചുകൊണ്ട് പറയും. അങ്ങനെ നന്ദിനി, അപ്പം നന്ദിനിക്ക് കുശുമ്പാവും മനസ്സിൽ. അപ്പം നന്ദിനി രണ്ടുപേരും കൂടെ എന്തോ ഒപ്പിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് നന്ദിനി അങ്ങനെ ശ്രീജനെ സൂ നമ്മുടെ വേദന സൂക്ഷിച്ച് നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.